എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനം. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു ഹൈക്കോടതി വിധി വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാട്സപ്പിൽ വാർത്തകൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം. ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസങ്ങൾ ഉറപ്പാക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി സർക്കാർ ഉത്തരവ് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. ഈ ഉത്തരവിനെതിരായ അപ്പീലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിട്ടുള്ളത്. വിഷയത്തിലുള്ള ചർച്ച സർക്കാർ ഈ മാസം ഒമ്പതിന് പരിഗണിക്കുന്നത് കണക്കിലെടുത്താണ് ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് എസ് ഈശ്വരനും തുടങ്ങിയ ഡിവിഷൻ ബെഞ്ചിൻ്റെ തീരുമാനം. പ്രവൃത്തി ദിനങ്ങൾ സർക്കാരിന് ഏകപക്ഷീയമായി വർദ്ധിപ്പിക്കാൻ ആകില്ലെന്നും പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരുമായി ചർച്ച നടത്തണമെന്നും നിർദ്ദേശിച്ചായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിനെ തുടർന്നാണ് ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്താൻ സർക്കാർ തീരുമാനിച്ചിരുന്നത്. പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിച്ചതിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസം ആക്കിയതിലും വലിയ പ്രതിഷേധമാണ് അധ്യാപക സംഘടനകളിൽ നിന്നും ഉണ്ടായത്. ഇതേ തുടർന്ന് അധ്യാപക സംഘടന നൽകിയ കേസിലാണ് ശനിയാഴ്ച പ്രവൃത്തി ദിനം ആക്കിയത് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്നത്.